മില്ലുങ്കൽ ജംഗ്ഷനിൽ നിന്ന് മുളന്തുരുത്തിയിലേക്ക് തിരിയുമ്പോൾ ഒരു പ്രത്യേക മണമടിക്കും. കവിതയുടെ മണമാണ്. ഞാൻ മേരി എന്ന് വിളിക്കുന്ന വിജില താമസിക്കുന്നത് അവിടെയാണ്. ഞങ്ങൾ രണ്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഒന്ന് വൈക്കത്ത് വെച്ചും രണ്ടാമത്തെ പ്രാവശ്യം ആലയിൽ വെച്ചും. അപ്പം മൂന്നാമത്തെ കൂടിക്കാഴ്ചയ്ക്കായി കാത്തിരിക്കുകയാണ്. മാതൃഭൂമി ആഴ്ച പതിപ്പിൽ അവരുടെ പുതിയ കവിത വന്നിട്ടുണ്ട്, മറിയം സരസ്വതി. നെറ്റിമേൽ ദിവ്യ നക്ഷത്ര മറുകോടെ ജനിച്ച സരസ്വതി. അവൾ തിരിഞ്ഞ രണ്ട് വളവുകൾ. ആദ്യത്തെ വളവ് തിരിഞ്ഞപ്പോൾ അവൾ മറിയം സരസ്വതിയായി മാറി. തൻ്റെ കാൽച്ചുവട്ടിലെ ആട്ടിൻ കുഞ്ഞുങ്ങളെയും അവൾ ജ്ഞാനസ്നാനം ചെയ്യിക്കാൻ ശ്രമിച്ചു. രണ്ടാമത്തെ വളവ് തിരിഞ്ഞപ്പോൾ അവൾ എവിടെയോ അപ്രത്യക്ഷയാവുകയാണ്. പാട്ടുപാടിയപ്പോൾ അവൾക്ക് കിട്ടിയ നിർത്താതെ കയ്യടി അവളുടെ പുറകെ ചെല്ലുന്നുണ്ട്. അവൾ കേൾക്കുന്നില്ല. അവളുടെ തഴമ്പോ അല്ലെങ്കിൽ അവളുടെ ആട്ടിൻകുട്ടികളോ അല്ലെങ്കിൽ അവർക്ക്
അവൾ കെട്ടിയൊരുക്കിയ.
ആ നീലപ്പടുത പറുദീസയോ ഒന്നും അവളെ വിളിക്കുന്നില്ല. അങ്ങനെ രണ്ടാമത്തെ വളവ് തിരിഞ്ഞ് അവൾ അപ്രത്യക്ഷയാവുകയാണ്. അപൂർണയായ മറിയം സരസ്വതി. അപ്പോൾ ആ അപൂർണതയിൽ അവസാനിക്കുന്നു ഈ കവിത. ഇറങ്ങിപ്പോയവരുടെ സുവിശേഷമാണ് മറിയം സരസ്വതി.